ആൺ സുഹൃത്തുക്കൾക്ക് ചോറ് കൊടുക്കേണ്ടത് ഭർത്താക്കന്മാരല്ല, അത് അവന്മാരോട് അധ്വാനിച്ചിട്ട് തിന്നാൻ വേണ്ടി പറയും. ഭർത്താക്കന്മാർ ഉണ്ടാക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, നിങ്ങളുടെ മക്കൾക്കുള്ളതാണ്, അല്ലാതെ കണ്ട ചവറുകൾക്ക് തിന്നാനുള്ളതല്ല. ഇന്നലെ കണ്ണൂർ ജില്ലയിലെ കായലോട് വെച്ചിട്ടൊരു സംഭവം നടന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, സദാചാര പോലീസ് ചമഞ്ഞിട്ട് മൂന്ന് പേര് ചേർന്ന് വിചാരണ നടത്തിയ യുവതി പിറ്റേ, അതായത് ഈ സംഭവം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ ജീവനൊടുക്കുകയും ചെയ്തു. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ പുതിയ പുതിയ അപ്ഡേറ്റുകളാണ് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവരുടെ ഈ ഉമ്മ തന്നെ ഇവർക്കെതിരെ, അതായത് ഈ രംഗത്ത് വന്നിരിക്കുകയാണ്, ഈ സ്ത്രീക്കെതിരെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിള്ളേർ പാവങ്ങളാണ്, അവരങ്ങനെയൊന്നും പോകുന്നവരല്ല, അതുമാത്രവുമല്ല ഒന്ന് എൻ്റെ ബന്ധുവാണ് എന്നുള്ള തരത്തിൽ. പിന്നെ ഇവരും കുറച്ച് ആൾക്കാർ, കുറച്ച് നാട്ടുകാരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇതുപോലെ ഗൾഫുകാരുടെ ഭാര്യമാരെ കറക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കോഴികൾ നമ്മുടെ നാട്ടിലുണ്ട്. പലതരത്തിലും ഇതുപോലെ അവിഹിതങ്ങൾ പിടിച്ചിട്ടുമുണ്ട്, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുമുണ്ട് എന്ന് ഇന്നൊരു നാട്ടുകാരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീയുടെ ഭർത്താവ് ഗൾഫിലാണ്. മൂന്ന് വർഷം മുമ്പാണ് ഈ ഒരു ബന്ധമുണ്ട് എന്ന് അറിയുന്നത്. അന്ന് വാണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ വാണിങ്ങ് കൊടുക്കുന്നത്, അവർക്ക് വിട്ടേച്ചങ്ങ് പോയാൽ പോരെ, അതായത് അവർക്ക് വേറെ കല്യാണം കഴിച്ചൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അയാൾ മന പിന്നെ എന്താ പറയേണ്ടത്, മക്കളെ ഓർത്തിട്ടോ ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതം ഓർത്തിട്ടോ ഒക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ചു നിന്നതായിരിക്കാം. ഒരു കാര്യം ഞാൻ പറയുകയാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു ആൺ സുഹൃത്തുണ്ടെങ്കിൽ അയാളെ നിങ്ങൾ ജോലി ചെയ്തു പോറ്റുക, ഇല്ലെങ്കിൽ അയാളോട് ജോലിക്ക് പോകാൻ പറയുക. അല്ലാതെ ഭർത്താവിൻ്റെ പണം എടുത്തിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ആൺ സുഹൃത്തുക്കളെ തീറ്റി പോറ്റരുത്. ഇതെന്ന് പറയുന്നത് ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്നവൻ ഒരു ജോലിക്കും പോകത്തില്ല എന്നാണ് പറയുന്നത്. അതായത് ഇവനിപ്പോൾ ഒളിവിലുമാണ്. ഇവരുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, ഒരുപാട് ഭർത്താവ് അറിയാത്ത കടങ്ങളുണ്ട് എന്നാണ് ഇന്ന് സ്വന്തം ഉമ്മ തന്നെ വന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഉമ്മ അങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ. ഒരിക്കലും നമ്മളെന്ന് പറഞ്ഞാൽ ഈ സദാചാര പോലീസുകാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ അതൊരു വലിയ അപകടം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എന്താ ഈ തുണിയില്ലാതെ തോളിലേറ്റി നടക്കുന്ന പരിപാടി വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അതൊന്നും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു സന്ദർഭത്തിൽ, അതായത് ഈ ഭർത്താവിനെ ഭർത്താവ് കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്നും അയക്കുന്ന പൈസ മറ്റുള്ളവൻ എടുത്തു കൊടുക്കുക, അവൻ്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, അതുമാത്രമല്ല ഭർത്താവ് അറിയാതെ ഒരുപാട് പൈസ കടങ്ങൾ വരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാരണവശാലും ഇങ്ങനെ നമുക്ക് കൂട്ടേക്കാനും കഴിയില്ല. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും അങ്ങനെ പോകാൻ പാടില്ല. അത് പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ്. ഇവിടെ ഈ ഒരു സ്ത്രീയെ മാത്രം ഞാൻ പറയുന്നില്ല, ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഗൾഫുകാരുടെ ഭാര്യമാരെ കറക്കി കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടീമുകൾ നമ്മുടെ നാട്ടിൽ. ഞാൻ ഇതിനു മുന്നേയും പറഞ്ഞതാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അതായത് നിങ്ങൾ വിചാരിക്കുന്ന എന്താ, അയ്യോ ഭർത്താവ് അവിടെയല്ലേ, അതുകൊണ്ട് എനിക്ക് വിളിച്ചാൽ വരുന്ന ഒരു ഓട്ടോക്കാരനല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വിളിച്ചാൽ വരാൻ അയാൾ മാത്രമല്ലേ ഉള്ളൂ, അയ്യോ അയാൾ ആ കാറിൽ ഫ്രീ ആയിട്ട് എന്നെ കൊണ്ടുപോകുന്നുണ്ട്, എൻ്റെ ആവശ്യങ്ങൾ. നിങ്ങൾ ചിലപ്പോൾ ശുദ്ധരായിരിക്കും, നിങ്ങൾ ശുദ്ധ തന്നെ, കാരണം നിങ്ങൾ അങ്ങനെ ഒരു വിചാരമേ ഉണ്ടാവില്ല. ഭർത്താവിനെ ദൈവത്തിനെ പോലെ കാണുന്നവരായിരിക്കും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇവ ഈ ഒളിഞ്ഞിരിക്കുന്ന അവനുണ്ടല്ലോ, അവൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഈ മൃഗം പുറത്തിയാടുന്നതെന്ന് പറയാൻ പറ്റൂല. അവൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ കൂട്ടുകാരോട് പോയിട്ട് പറയാ, അയ്യാ അതായത് ഇന്ന് ഞാൻ അവളെയും കൊണ്ട് ഇവിടെ പോയിരുന്നു, അതുപോലെ തന്നെ ഇന്ന് ഞാൻ അവളെയും കൊണ്ട് ഇവിടെ പോയിരുന്നു, പിന്നെ അവളുടെ കയ്യിൽ എൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, ഇനി എനിക്ക് എളുപ്പമായി. അങ്ങനെ രാത്രിയാകുമ്പോഴൊരു ഗുഡ് മോർണിംഗ്, അല്ല രാത്രിയാകുമ്പോൾ ഒരു ഗുഡ് നൈറ്റ്, അതുപോലെ രാവിലെ ആകുമ്പോഴൊരു ഗുഡ് മോർണിംഗ്, ഇങ്ങനെയാണ് പിന്നീട് നിങ്ങളുടെ മനസ്സ് മാറ്റുന്നത്. അപ്പോൾ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, അതായത് ഇങ്ങനെയുള്ള ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നല്ലവരൊന്നും അല്ല. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് ആൾക്കാർ എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടാൾക്കാരെങ്കിലും ഉണ്ടാവും നല്ലവർ, ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കോഴികളായിരിക്കും. അതായത് ചെറിയ കോഴികളുണ്ടാകും, വലിയ കോഴികളുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങളിങ്ങനെ വിശ്വസിക്കരുത്. ഇനിയിപ്പോഴും നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആരെങ്കിലും കൂട്ടിയിട്ട് പോകുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ഇതൊരു എന്താ പറയണ്ടത്, ഇത് ഇറങ്ങി നടക്കരുത് എന്നുള്ളൊരു എൻ്റെ ഒരു ഇതൊന്നുമല്ല. പക്ഷെ നമ്മുടെ കുടുംബജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനായിരിക്കണം പ്രാധാന്യം നൽകുന്നത്. അല്ലാതെ നമ്മളെ ഈ ചില ഈ ഫെമിനിസ്റ്റുകളും അതുപോലെ തന്നെ ആണീസ്റ്റുകളൊക്കെ പ്രഖ്യാപിക്കുന്നത് പോലെ, ഈ മത്രേൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനൊക്കെ പ്രഖ്യാപിക്കുന്നത് പോലെയൊന്നും അല്ല കുടുംബം. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തൊള്ള തുറക്കിക്കൊണ്ട് ഏതെങ്കിലും ചാനലിൽ ഇരുന്നിട്ട്, അല്ലാതെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളോ ജോലിയോ കുട്ടികളോ കുടുംബമോ ഒന്നുമില്ലാത്തവൻ അങ്ങനെ പറയാം. പക്ഷെ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബമായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മുടെ മക്കളെയൊക്കെ നല്ല രീതിയിൽ വളർത്തണം. അവരൊക്കെ വളർന്നു വന്നു കഴിഞ്ഞ് നമ്മളെ എങ്ങനെയാണ് വളർത്തിയത് അതുപോലെ ഉണ്ടാകണം എന്നൊക്കെ കരുതുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് ഈ ഫെമിനിസ്റ്റുകളുടെയും ഈ ആണിസ്റ്റുകളുടെയും വർത്താനം ഒന്നും കേൾക്കണ്ട, നിങ്ങളുടെ ഭർത്താവ് പറയുന്നത് മാത്രം നിങ്ങൾ കേട്ടാൽ മതി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ചില ടീമുകൾ അന്നേരം പറയും, ഭർത്താവിൻ്റെ അടിമയാണോടാ നീ, ഭർത്താവിൻ്റെ അടിമയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അതെ, എൻ്റെ കാര്യങ്ങളെല്ലാം അദ്ദേഹം നടത്തി തരുന്നുണ്ട്, എനിക്ക് എവിടെ പോകണമെങ്കിലും എനിക്ക് വണ്ടി വരെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾ വിജയിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വല്ലവനും പറയുന്നത് പോലെ അവൻ്റെ കൂടെ പോവുക, ഇവൻ്റെ കൂടെ പോകുക, അവൻ്റെ കൂടെ ഓട്ടോറിക്ഷയിൽ പോയി കഴിഞ്ഞാൽ എന്താ ഒന്ന് തയഞ്ഞു പോകുമോ, അതും അവൻ്റെ കൂടെ കാറിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ഞാനങ്ങ് ഇതായി പോയോ ഇന്ന് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടോ. ഈ ചോദിക്കുന്ന ആൾക്കാരുടെ മക്കളോ ഇല്ലെങ്കിലും തന്നെ ഭാര്യമാരോ ഇല്ലെങ്കിൽ മറ്റുള്ളവരോ പോയിട്ട് ഇതുപോലെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവന് ഇഷ്ടപ്പെടുവോ? അതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഒരു ഭർത്താക്കന്മാർക്കും അന്യ പുരുഷൻ്റെ കൂടെ പോയിട്ട് ഭാര്യ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടൂല. ഇനി എല്ലാവരും പറയും, അയ്യോ ഞാൻ ഭയങ്കര ഡീസൻ്റാണ്, എൻ്റെ ഭാര്യ അങ്ങനെയൊന്നും പോയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവനില്ലേ ആ ഒരു ചിന്ത തന്നെ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്ത്രീകളായാലും അതായത് നമ്മളിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈക്കും കൊണ്ട് പോകുമ്പോൾ അയ്യോ എൻ്റെ എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിനെയും കൊണ്ട് പോകാൻ പറ്റുമോ? ഒരിക്കലും പോകാൻ പറ്റൂല. അത് ഒരു പെണ്ണുങ്ങൾ പോലും അനുസ ഇത് ചെയ്യില്ല.
അതുപോലെ തന്നെയാണ് ഈ ആണുങ്ങളും. എല്ലാവരും എന്ന് പറഞ്ഞാൽ അവനവൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരും സെൽഫിഷാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാവർക്കും വിശാലമായ ഹൃദയമൊന്നുമില്ല. അതൊക്കെ ഉണ്ട്. ആർക്കെന്നറിയാം, ഒരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ടി വിയുടെ മുന്നിലൊക്കെ വന്നിട്ട് എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ഞാൻ ഒന്നും ഇതില്ല, എൻ്റെ കുടുംബം ഞാൻ പിരിച്ചു വിട്ടു, എൻ്റെ വീട്ടിന് മതിൽക്കെട്ടുകളില്ല എന്ന്. എന്നിട്ട് ഞാൻ നോക്കുമ്പോഴൊക്കെ എന്താ അറിയാ, അയാളെ വീട്ടിന് അയാളെക്കാട്ടി ഉയരത്തില്ല മതിൽക്കെട്ടുകളുണ്ട്. ഈ പ്രസംഗിക്കുകയാണ് വന്നിട്ട് മറ്റുള്ളവൻ്റെ കുടുംബം അങ്ങ് തകർന്നോട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രസംഗിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇത് കേട്ട നമ്മളെന്താ, എൻ്റെ ഇയാൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടാ, എൻ്റെ ഭർത്താവല്ലേ എന്നെ എങ്ങനെയാണ് നിർത്തുന്നത്, അടിമയെ പോലെയാണ് നിർത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് വാളെടുക്കാൻ തുടങ്ങും. അവിടെയാണ് നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താക്കന്മാർ ഉണ്ടാക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, നിങ്ങളുടെ മക്കൾക്കുള്ളതാണ്, അല്ലാതെ കണ്ട ചവറുകൾക്ക് തിന്നാനുള്ളതല്ല. ഈ സ്വർണമായാലും ഇതായാലും ഇവറ്റകളെ ആദ്യം തന്നെ എന്താ ചെയ്യാന്നറിയാം, ഇവർ ആദ്യം അയ്യോ കുറച്ച് അയ്യോ നാളെ കുറച്ച് പണത്തിന് അത്യാവശ്യം ഉണ്ടായിരുന്നു, അതായത് ഗൾഫുകാരൻ്റെ ഭാര്യയായിരിക്കും പുറത്തേക്ക്, നാളെ കുറച്ച് പണത്തിൻ്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു, അതാ ഇങ്ങനെ ടെൻഷൻ, അയ്യോ എന്തിനാ പണം, എന്താ അറിയില്ല കുറച്ച് അത്യാവശ്യമുണ്ട്, അതെയാ എന്നാൽ ഇത് മതിയാ നോക്കറ, നിങ്ങൾ ഒരു ഇരുപത് മതിയാ, ആ ഇരുപത് മതി, അങ്ങനെ ഇരുപതിനായിരം മേടിക്കും. ഇങ്ങനെ വാങ്ങിക്കുന്ന ടീമുകൾ ഒരുപാടുണ്ട്. അതായത് നമ്മൾ വിചാരിക്കേണ്ട എല്ലാ ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ നാണക്കേട് കൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഇത് ഒതുക്കി തീർക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഇങ്ങനെ നടന്നു. ആ ചോദ്യം ചെയ്തവന്മാർക്ക് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് വേണ്ടെങ്കിൽ, അതായത് പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒഴിവാക്കി പോകാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ടോർച്ചർ ചെയ്ത് അവരെ കൊല്ലാനുള്ള അധികാരമൊന്നും ആർക്കുമില്ല. അങ്ങനെ ഒരു അധികാരം കൊടുക്കാനും പാടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ, നിങ്ങൾക്ക് ഒക്കുന്നില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് അങ്ങ് പിരിയുക. കാരണം അവരുടെ അവരേതായ വഴിക്ക് വിടുക. ഒരു ഒരിക്കൽ ചാടിപ്പോയാൽ ഇനി എന്ത് സമാധാനം പറഞ്ഞു കഴിഞ്ഞാലും അത് നിൽക്കൂല, അത് ഉറപ്പാന്ന്. നമ്മൾ വിചാരിക്കുന്നില്ലേ ഇത് നിൽക്കും, ആ ഒരു വാണിംഗ് കിട്ടിയാന്ന്, ഒരിക്കലും നിൽക്കൂല. കാരണം ഇവരൊക്കെ ജീവിതത്തിലൂടെ അറിഞ്ഞാൽ മാത്രമേ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കത്തുള്ളൂ. ഇതുപോലുള്ള പല ആൾക്കാരുണ്ട്, മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് പോയിട്ട് ഇച്ഛ ഇമ്മ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പല സ്ത്രീകളുമുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയെയും മക്കളെയും വിട്ടുപോയിരിക്കുന്ന കുറേ പുരുഷന്മാരുമുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വലുതായപ്പോഴേ വീട്ടിൽ കയറാൻ കഴിയാത്ത ഒരുപാട് പുരുഷന്മാരുണ്ട്. എനിക്കറിയാമായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവുന്ന കാലത്ത് ഭാര്യയും മക്കളെയൊക്കെ തള്ളിക്കളഞ്ഞ് അവറ്റകൾ പിന്നെ എങ്ങനെയൊക്കെയോ പഠിച്ച് ഡോക്ടറും എഞ്ചിനീയറൊക്കെ ആയപ്പോഴേ ഈ തന്തയ്ക്ക് പിന്നെ അവരെ വേണം, അങ്ങനെ മെല്ലെ പോകുന്ന ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കളും തള്ളയും കൂടി അടിച്ചിറക്കിയിട്ടുമുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ എല്ലാ തരത്തിലുണ്ട്, ആണുങ്ങളിലുണ്ട് പെണ്ണുങ്ങളിലുമുണ്ട്. അതുകൊണ്ട് ഈ സദാചാര പോലീസുകാരെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കയറൂരി വിടരുത്. അവന്മാർ അപകടം തന്നെയാണ്. പക്ഷേ പോകുന്നവർ പോയിക്കോട്ടെ എന്ന് നോക്കുക. കാരണം പിന്നെ അവരുടെ പോ കൂടെ പോകാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ആൺ സുഹൃത്തുക്കൾക്ക് ചോറ് കൊടുക്കേണ്ടത് ഭർത്താക്കന്മാരല്ല, അത് അവന്മാരോട് അധ്വാനിച്ചിട്ട് തിന്നാൻ വേണ്ടി പറയണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്. Bye bye.